എൻ്റെ ജീവിതം തെറ്റുകൾ നിറഞ്ഞതായിരുന്നു. കള്ള്, വ്യഭിചാരം, പലിശ. ഇപ്പോൾ അതെല്ലാം നിർത്തി ഇനി ഒരു പുതിയ ജീവിതം ആരംഭിക്കുമ്പോൾ വീണ്ടും ഷഹാദത്ത് കലിമ ചൊല്ലി ഇസ്ലാമിലേക്ക് വരേണ്ടതായിട്ടുണ്ടോ? ചോദിച്ചിരിക്കുന്നത് ആരിഫ് മുഹമ്മദ്, വർക്കല നിന്നും.
ഇസ്ലാമിൽ നിന്നും പുറത്തു പോകുന്ന മുർത്തദ്ദാകുന്ന കാര്യങ്ങൾ ചെയ്തവരാണ് മടങ്ങി വരുമ്പോൾ ഷഹാദത്ത് കലിമ ചൊല്ലേണ്ടത്. ഇപ്പോൾ ഇദ്ദേഹത്തെ സംബന്ധിച്ചിടത്തോളം കുറേ തെറ്റുകൾ, ഏറെ തെറ്റുകൾ ചെയ്തു. തൗബ ചെയ്ത് മടങ്ങലാണ് ഇസ്ലാമിൻ്റെ നിയമം. പക്ഷേ ഇസ്ലാമിൽ നിന്ന് ഞാൻ പുറത്തുപോയി. കാരണം ആ ചോദ്യത്തിൽ തന്നെ ഉണ്ട് അദ്ദേഹം ഇസ്ലാമിനുമായിട്ട് ഒരു ബന്ധവുമില്ലാതെ കഴിഞ്ഞ ഒരാളാണ്. നിയമപരമായി അദ്ദേഹം മുർത്തത്തല്ലെങ്കിൽ പോലും അദ്ദേഹത്തിൻ്റെ സമാധാനത്തിന് ഞാൻ ഇസ്ലാമിലേക്ക് തിരിച്ചു വന്ന ഒരാൾ, അള്ളാഹുവിൻ്റെ ദീൻ വാരിപ്പുണർന്ന മറ്റൊരാൾ എന്ന ഒരു നിയ്യത്തിൽ ഷഹാദത്ത് കലിമ ഉറക്കെ പറഞ്ഞ് വുളുവെടുത്ത് തൗബ ചെയ്ത് പൊട്ടിക്കരഞ്ഞ് പാപങ്ങൾ അള്ളാഹുലേക്ക് പറഞ്ഞ് ജീവിക്കാവുന്നതാണ്. അള്ളാഹു തെറ്റിൻ്റെ അന്തരീക്ഷങ്ങളിൽ നിന്ന് മാറി ജീവിക്കാൻ തൗഫീക്ക് നൽകി അനുഗ്രഹിക്കട്ടെ.
വിവാഹപ്രായമായ പെൺകുട്ടികൾക്കും ആൺകുട്ടികൾക്കും പ്രത്യേകം പ്രത്യേകം ഉസ്താദ് അൽ ജവാബിൻ്റെ കീഴിൽ കുറച്ച് ക്ലാസ്സുകൾ സംഘടിപ്പിച്ചുകൂടെ? കുറേ പ്രശ്നങ്ങളിൽ നിന്നും ഈ സമൂഹത്തെ ഒഴിവാക്കി നിർത്താനാകുമല്ലോ. ചോദിച്ചിരിക്കുന്നത് ആരിഫ ഹസനാണ്, കൊല്ലത്ത് നിന്നും.
ചിന്തിക്കേണ്ട ഒരു വിഷയം തന്നെയാണ്. അൽ ജവാബിൻ്റെ കീഴിൽ നമുക്ക് വേണമെങ്കിൽ തിരുവനന്തപുരത്ത് ഒരു ഓഡിറ്റോറിയം ബുക്ക് ചെയ്തിട്ട് ജയന്ത് ചാനലിൽ ഇത്ര വർഷങ്ങളായി നടന്നുകൊണ്ടിരിക്കുന്ന അൽ ജവാബിൻ്റെ കീഴിൽ ഉസ്താദ് എന്ത് ചെയ്യുന്നു, വിവാഹപ്രായമായ ആൺകുട്ടികൾക്ക് ഒരു ക്ലാസ് എടുക്കുന്നു. അത് കഴിഞ്ഞിട്ട് രണ്ടാമത്തെ സെക്ഷൻ വിവാഹപ്രായമായ പെൺകുട്ടികൾക്ക് ക്ലാസ് എടുക്കുന്നു. കുടുംബജീവിതം എങ്ങനെയാണ്, നിക്കാഹ് എന്ന് പറഞ്ഞാൽ എന്താണ്, ഭാര്യ ഭർത്താവുമായിട്ട് ഒരുമിച്ച് ജീവിക്കുമ്പോൾ ഉണ്ടാകുന്ന പ്രശ്നങ്ങൾ എന്തൊക്കെയാണ്, പിണക്കം വരുമ്പോൾ എങ്ങനെയാണ്, ഇണക്കം കൂടിയാൽ എങ്ങനെയാണ് നിയന്ത്രിക്കേണ്ടത്, പിണക്കം കൂടാതിരിക്കാൻ എന്തൊക്കെയാണ് ചെയ്യേണ്ടത്, രാത്രി എന്തൊക്കെ ശ്രദ്ധിക്കണം, പകലെന്തൊക്കെ ശ്രദ്ധിക്കണം, ഈ മെൻസസ് പീരീഡിൽ നമ്മൾ എന്തൊക്കെയാണ് ശ്രദ്ധിക്കേണ്ടത്, ഭർത്താവ് ആ സമയത്ത് എന്തൊക്കെയാണ് കെയർ ചെയ്യേണ്ടത്, കുഞ്ഞ് പ്രഗ്നൻ്റ് ആയി കഴിഞ്ഞാൽ ഭാര്യ ഏതൊക്കെ വിധത്തിൽ എന്തൊക്കെ ശ്രദ്ധിക്കണം, ഇസ്ലാമികമായി എന്തൊക്കെ കാര്യങ്ങൾ കൂട്ടണം, ഭർത്താവ് ആ സമയത്ത് സ്നേഹത്തിൽ എന്തൊക്കെയാണ് ആഡ് ചെയ്യേണ്ടത്, പാചകം ഭാര്യ മാത്രം മതിയോ, വസ്ത്രമലക്കൽ ഭാര്യ മാത്രം മതിയോ, വീട് കുടുംബനാഥൻ എന്ന് പറയുന്നത് പൈസ കൊടുക്കുന്ന ഒരു ATM കാർഡാണ്, അങ്ങനെ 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 ഒരുപാട് കാര്യങ്ങൾ പഠിക്കാനുണ്ട്. നമുക്ക് ചെയ്യാവുന്നതാണ്. പക്ഷേ നമുക്ക് അതിന് നല്ലൊരു ടീം തിരുവനന്തപുരത്ത് വേണം. ഇപ്പം ഞാനും ഈ ചോദ്യം ചോദിക്കുന്ന ഹബീബും ഇതിൻ്റെ പരസ്യക്കാരും മാത്രം ഇരുന്നത് കൊണ്ട് നടക്കില്ല. ഇതിൽ വർക്ക് ചെയ്യേണ്ടതുണ്ട്, ഒരുപാട് സംഘടനാ സെറ്റപ്പുകൾ, സൗകര്യങ്ങൾ, സംവിധാനങ്ങൾ കിട്ടേണ്ടതുണ്ട്, ഒരുപാട് കാര്യങ്ങൾ ചെയ്യേണ്ടതുണ്ട്. ഇൻഷാ അല്ലാഹ് ആലോചിച്ച് ചെയ്യാവുന്നതാണ്. ഇനി അല്ലെങ്കിൽ തന്നെയും സമസ്ത പോലെ ഒരുപാട് സംഘടനകൾ ഇത്തരം വിഷയങ്ങൾ നടത്തുന്നുണ്ട്. അപ്പം മഹല്ലുകളുമായി ബന്ധപ്പെട്ട ആ വിഷയങ്ങളുടെ കൂടെ ചേർന്നാൽ തന്നെയും നമ്മുടെ മക്കൾക്ക് മാനസികമായി ഇത്തരം വിഷയങ്ങളെക്കുറിച്ചുള്ള വലിയ നിർബന്ധമായ കാര്യം തന്നെയാണ്. വളരെ സന്തോഷം. കാരണം ത്വലാഖ് സംഭവിച്ചുകൊണ്ടിരിക്കുന്നു, കല്യാണം കഴിഞ്ഞ് 2 മാസം കഴിയുമ്പോൾ മൊഴിചൊല്ലൽ നടന്നുകൊണ്ടിരിക്കുന്നു, കോടതി കയറിക്കൊണ്ടിരിക്കുന്നു, അങ്ങനെ ഒരുപാട് വിവാഹമോചന കേസ് തകൃതിയിൽ നടന്നുകൊണ്ടിരിക്കുമ്പോൾ അതിനെ പിടിച്ചു കെട്ടാൻ തീർച്ചയായിട്ടും ഇത്രയും മാനസികമായിട്ട് ഇത്തരം അവർക്ക് ധൈര്യം കൊടുക്കുന്ന ക്ലാസ്സുകൾ അഭികാമ്യമാണ്. അള്ളാഹു അനുഗ്രഹിക്കട്ടെ.
20 ജുസ് ഖുർആൻ മനഃപ്പാഠമാക്കിയ എൻ്റെ മകൻ ദൗർഭാഗ്യവശാൽ ഇപ്പോൾ പഠിത്തം നിർത്തി മോശമായ സ്വഭാവത്തിനടിമയാണ് ഉസ്താദെ.
നിരന്തരം ഖുർആനുമായി ബന്ധപ്പെട്ടിട്ടും എൻ്റെ മകൻ ഇങ്ങനെയാവാൻ കാരണം എന്താണ്? വളരെ വിഷമത്തോടെ ഒരു ഉമ്മ പെരുമ്പാവൂരിൽ നിന്നും എഴുതി അയച്ച് ചോദിച്ചതാണ്.
ഇത് അള്ളാഹുവിൻ്റെ പരിശുദ്ധ ഖുർആനിൻ്റെ പ്രശ്നമല്ല. നിങ്ങൾ ക്വസ്റ്റ്യനിൽ പറഞ്ഞതുപോലെ ഒരു ദൗർഭാഗ്യം നിങ്ങളെ വേട്ടയാടുന്നുണ്ട്. നമ്മൾ മനസ്സിലാക്കേണ്ടത്, ഒരു കുഞ്ഞിന് ആഗ്രഹമില്ലാതെ ഒരിക്കലും നമ്മൾ ഹിഫ്ള് അടിച്ചേൽപ്പിക്കരുത്. ഞാൻ പോകുന്നില്ല, അറുക്കാൻ കൊണ്ടുപോകുന്ന ആടിനെ കൊണ്ടുപോകുന്ന പോലെ നമ്മൾ അത് പുറകിലോട്ട് വലിക്കുമ്പോൾ ഇങ്ങോട്ട് വാന്ന് പറഞ്ഞ് മലത്തി കിടത്തി അറക്കണ പോലെ എനിക്ക് വയ്യാന്ന് പറഞ്ഞിട്ട് അവനെ ഹിഫ്ളിൽ കൊണ്ട് അടിച്ചേൽപ്പിക്കുന്നത് ഒരിക്കലും ഹിഫ്ള് പൂർത്തിയാവില്ല. നമ്മൾ പതിയെ പതിയെ പതിയെ, അതായത് കൊണ്ടാക്കി, ആഗ്രഹത്തിൽ കൊണ്ടാക്കി 2 ദിവസം കഴിഞ്ഞ് കുഞ്ഞ് കരഞ്ഞു, അങ്ങനല്ല, അത് സ്വാഭാവികമായി മാറി നിൽക്കുമ്പോൾ വരുന്ന കരച്ചിലാണ്. ഒരിക്കലും ഖുർആൻ എനിക്ക് ഹിഫ്ളാക്കണ്ട എന്ന് തീരുമാനിച്ചിരിക്കുന്ന കുട്ടിയെ കൊണ്ടുവന്ന് ചാർജ് ചെയ്ത് അടിച്ചിടിച്ച് നമ്മൾ എന്ത് ചെയ്യാൻ പാടില്ല, പഠിപ്പിക്കാൻ പാടില്ല. അത് പിന്നെ അവസാനം ഈ രീതിയിലേക്ക് എത്തും. അപ്പോൾ ഹിഫ്ളാകുക എന്ന് പറയുന്നത് നിർബന്ധമുള്ള കാര്യമൊന്നുമല്ല. ഹാഫിളാകുക എന്ന് പറയുന്നത് ദുനിയാവിൽ നിർബന്ധമുള്ള കാര്യമല്ല. ഒരു കുഞ്ഞിൻ്റെ മനസ്സിന് അത്രമേൽ വിശാലത, സ്വീകാര്യതയ്ക്കുള്ള തയ്യാറെടുപ്പൊക്കെ ഉണ്ടെങ്കിൽ ആയിക്കോട്ടെ, അങ്ങനെയാണ് നമ്മൾ ചെയ്യേണ്ടത്. അപ്പോൾ അത് വളരെ ഗൗരവത്തിൽ നമ്മൾ മനസ്സിലാക്കി ആ വിഷയം നമ്മൾ കൈകാര്യം ചെയ്യണം. തീർച്ചയായിട്ടും ഖുർആനിൻ്റെ പ്രശ്നമല്ല. നിങ്ങളുടെ മകൻ ഇത്തരം നിരന്തരമായി ചെയ്യുമ്പോഴും അദ്ദേഹത്തിന് ഖുർആനോട് സ്നേഹം വന്നിട്ടില്ല, ആ മോന് ഖുർആൻ ഉൾക്കൊള്ളണമെന്ന് താല്പര്യം വന്നിട്ടില്ല, ആ മോന് ഖുർആൻ പഠിച്ച് ഹാഫിളാവണമെന്ന ചിന്ത വന്നിട്ടില്ല. അതുകൊണ്ടാണ് അവസാനം ഇങ്ങനൊരു അവസ്ഥ വന്നത്. ഇൻഷാ അല്ലാഹ് വിഷമിക്കേണ്ട, നിങ്ങൾ ദുആ ചെയ്യുക, ഒരു ശ്രമം കൂടി നടത്തുക. എന്തായാലും ഇത്രയും ജുസു എത്തിയതല്ലേ, എത്ര കഷ്ടപ്പെട്ടിട്ടാണ് ഞങ്ങളൊക്കെ ഒരു സൂറത്ത് മനഃപ്പാഠമാക്കി വെക്കുക. അപ്പോൾ അത്രയും ജുസു എത്തിയ സ്ഥിതിക്ക് നമ്മൾ ഒരു ശ്രമം കൂടി നടത്തുക. വിജയിക്കുന്നെങ്കിൽ വിജയിക്കട്ടെ, ഇല്ലെങ്കിൽ പിന്നെ ദുആ ചെയ്ത് പഠിച്ചത് മറക്കാതെ സൂക്ഷിക്കണം. പഠിച്ചത് മറന്നാൽ വലിയ ശിക്ഷകളാണ് ഖുർആൻ പഠിച്ചിട്ട് മറന്നവർക്ക് കിട്ടുന്നത്. അള്ളാഹു കാക്കട്ടെ.